Welcome back Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കഴിഞ്ഞ വ്ളോഗിൻ്റെ കമൻസിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇക്കാൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇക്ക നന്നായിട്ട് ബെറ്ററായിട്ട് വരുന്നുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റ് വിവരങ്ങളൊക്കെ ഞാൻ ഇക്ക നന്നായിട്ട് റെഡിയായ ശേഷം നാട്ടിലൊക്കെ എത്തിയ ശേഷം സാവകാശം ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാല്ല. ഇപ്പോൾ ഇവിടുന്ന് ഷെയർ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നല്ലൊരു തമാശയാണ്. അതായത് നമ്മൾ ബാത്റൂമിൻ്റെ ലോക്ക് കുടുങ്ങിപ്പോയി, ഡോറ് അടച്ചപ്പം ലോക്കായിപ്പോയി. നമ്മളെല്ലാവരും പുറത്താണ്. നമുക്കിവിടെ രണ്ട് ബാത്റൂമാണ് ഉള്ളത്. ഇതിലാണ് യൂറോപ്യൻ ഉള്ളത് കേട്ടോ. നമ്മളിവിടെ ഈ ഒരു റൂമിൽ വന്ന പാടന്നെ ഒരു തവണ ലോക്ക് കുടുങ്ങിയതാണ്. അപ്പോൾ അന്ന് ഇക്കയാണ് അത് അൺലോക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവരുടെ അടുത്ത് അതിൻ്റെ കീ ഒന്നും ഇല്ല, അവർക്കും അറിയില്ല അതെങ്ങനെ തുറക്കാന്നൊക്കെ, ഡോറ് പൊളിക്കേണ്ടി വരുന്നൊക്കെ തന്നെ പറഞ്ഞത്. അങ്ങനെ ഇക്ക ഗൂഗിളിൽ നോക്കിയിട്ട് ഈ ഒരു കാർഡ്, ഇങ്ങനത്തെ ഒരു കാർഡ് വെച്ചിട്ടാണ് തുറന്നത്. പക്ഷെ ഞാൻ ആ സമയത്ത് അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും കുടുങ്ങിയപ്പോൾ ഇക്ക ഹോസ്പിറ്റലല്ലേ, അപ്പോൾ ഞാൻ വീണ്ടും ഇതുപോലെ ഗൂഗിൾ നോക്കി. അപ്പം ജസ്റ്റ് ഇതാ ഇങ്ങനെ കണ്ടു. ATM കാർഡൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ, കാരണം അത് സ്ക്രാച്ച് വീഴും. പഴയ ഇതുപോലത്തെ എന്തെങ്കിലും കാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിപ്പം ഒരു പ്ലേ ഏരിയത്തെ കാർഡാണ്, ഈ മോളിനകത്തുള്ള പ്ലേ ഏരിയ ഇല്ലേ അതുപോലത്തെ കാർഡാണ്. അത് വെച്ചിട്ട് ജസ്റ്റ് നന്നായിട്ട് പുഷ് ചെയ്യുക, ഇത് ലോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കുക. ഇതുപോലത്തെ ലോക്ക് തുറക്കുന്ന കേട്ടോ കാരണം അങ്ങനെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നു.
യെസ്, എല്ലാവരും ക്ലാപ്പ് ചെയ്തോളി. അങ്ങനെ നമ്മുടെ ഈ ഒരു കാർഡ് കൊണ്ട് നമ്മളിത് അൺലോക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ.
മുംബൈയിൽ കഴിഞ്ഞ 3 ദിവസമായിട്ട് നല്ല മഴ കേട്ടോ. നല്ല മഴ എന്നാൽ നല്ല മഴ ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ നന്നായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. രാവിലെ ആകുമ്പോഴേക്കും വെള്ളമൊക്കെ എവിടേക്കാ പോകുന്നതെന്ന് അറിയില്ല. അങ്ങനെ വീണ്ടും ദാ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ പതിവ് പോലെ തന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഇക്കാൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ മുമ്പത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ തൊട്ട് ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരും. വൈകുന്നേരം വരെ ഞാനുണ്ടാവും ഇവിടെ. പിന്നെ രാത്രിയിൽ കിടക്കാൻ ഒന്നെങ്കിൽ മൈബോളാപ്പ അല്ലെങ്കിൽ ഷാബിനുണ്ടാവും, അങ്ങനെയാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇക്കാക്ക് ഇങ്ങനെ 1-2 ദിവസമായിട്ടാണ് ഇങ്ങനെ ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കനുമാണ് ഉണ്ടാക്കിയുള്ളത്. ഡോക്ടർ പറഞ്ഞിരുന്നു എന്തും കൊടുക്കാം, എല്ലാം ഒന്ന് വയറ് ശരിയാവുന്നുണ്ടോ നോക്കണം, അപ്പോൾ എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ അധികം മസാല ഒന്നും ഇല്ലാണ്ട് മുളക് പൊടിയൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കാക്ക് അതും ഒന്നും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അതായത് സാധാ വെജിറ്റേറിയൻ ഫുഡാണ് കൂടുതലും പറ്റുന്നത്. എന്നാലും ചിക്കന് കഴിക്കാൻ പറ്റുന്നുണ്ടോയെന്നൊക്കെ നോക്കണം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതാണ്. പിന്നെ എനിക്കും കൂടിയുള്ള ഫുഡാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോറും ചിക്കനാണ് മക്കൾക്കും കൂടി ഉണ്ടാക്കിയതായിരുന്നു.
എന്തായാലും ഒരുപാടൊന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ലാണ്ട് കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. ഇതാണ് ഇക്കാൻ്റെ ഡോക്ടർ, വിവേക് ഡോക്ടർ. അപ്പം ഡോക്ടർ പറഞ്ഞു അതൊക്കെ റെഡിയാവാൻ കുറച്ച് സമയമെടുക്കും, കുറേശ്ശെ കുറേശ്ശെ കഴിച്ചാൽ മതി. പിന്നെ ഇനിയിപ്പം നോൺ വെജ് കഴിക്കണ്ട, വെജ് മാത്രം കഴിച്ചു നോക്കൂ കുറച്ച് കാലത്തിന്, കുറച്ച് മാസങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതുപോലെ തന്നെ ഞാനും ഇക്കയും കൂടിയുള്ള കുറച്ച് വീഡിയോസും പിന്നെ ഇക്കാൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇക്കനെ പറഞ്ഞതാണ് അങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്ത് വെക്കണം നമ്മൾ, കാരണം എന്നാലും നമ്മൾ ഇതൊക്കെ മാറി ഇനി നല്ല ഇതിൽ പോകുന്ന സമയത്ത് നമുക്കത് നല്ലതെന്ന് തോന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എത്ര വലിയ അനുഗ്രഹങ്ങൾ വന്നാലും നമുക്കത് അനുഗ്രഹമില്ലാതെ പോയി നമുക്കത് മനസ്സിലാവില്ല. എനിക്കിപ്പം ഓരോ ചെറിയ ചെറിയ നല്ല മൊമെൻറ്റ്സും അത് വലിയ അനുഗ്രഹമായിട്ട് ഞാൻ എടുക്കുകയുള്ളൂ. പണ്ടൊന്നും എനിക്ക് അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഞാനത് പല വ്ളോഗ്സിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ഭയങ്കര വലിയ ദുഃഖങ്ങളൊക്കെ വരണം. എന്നാലേ നമുക്ക് ഏറ്റവും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ അനുഗ്രഹമായിട്ട് മാറുള്ളൂ. അപ്പം ഇതൊന്നും ഇപ്പോൾ ആരും മറക്കൂല ഈ സിറ്റുവേഷൻസൊന്നും. എന്നാലും നമ്മൾ ചെറിയ സന്തോഷമുള്ളതും സങ്കടമുള്ളതും ഒക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ നേരിടണം. എന്നാലേ നമുക്ക് സന്തോഷം വരുമ്പം സന്തോഷിക്കാനും ദുഃഖം വരുമ്പം അതെങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിനിടയ്ക്ക് മൈബുളാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മൈബുളാപ്പാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോവാം കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ, ഇതും എനിക്ക് സന്തോഷമുള്ള ദിവസം തന്നെയാണ്. പിന്നെ പോകുന്ന വഴിക്ക് റൂയിമോൾക്കൊരു ടോയ്സ് വാങ്ങിച്ചതാണ്. കാരണം എപ്പോഴും ഞാൻ വരുമ്പോൾ ചോദിക്കും അവൾ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ നോക്കിയിട്ട് നിൽക്കും. അപ്പം ടോയ്സ് വലിയ സ്റ്റാൻഡേർഡ് ടോയ്സ് ഒന്നുമല്ല, പോകുന്ന വഴിക്ക് ഒരു ഷോപ്പ് കണ്ടു, അവിടുന്ന് വാങ്ങിച്ചതാണ്. എന്നാലും അവൾ ഹാപ്പി ആട്ടോ.
പിന്നെ മക്കളെ നാട്ടിൽ നിർത്തിക്കൂടെ എന്ന് കുറച്ച് ആൾക്കാരൊക്കെ കമൻസിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കും ഇക്കാക്കും മക്കളെ കൂടെ കൊണ്ടുവരുമ്പോഴാണ് ഞങ്ങൾക്കൊരു സന്തോഷം സമാധാനമൊക്കെ. നാട്ടിൽ നിർത്താൻ സ്ഥലമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ വീട്ടിലും ഇക്കാടെ വീട്ടിലൊക്കെ എല്ലാവരും പറഞ്ഞ കാര്യമാണ്. പക്ഷേ നമ്മുടെ കൂടെ നിർത്തുമ്പോഴാണ് എനിക്ക് ശരിക്കൊരു സമാധാനം. അവർ നാട്ടിലാണെങ്കിലാണ് കൂടുതലും ടെൻഷനാവുക. ഇപ്പം ഞാൻ അൽഹംദുലില്ലാ ഞാൻ ഹാപ്പിയാണ്. എന്താ പറയുക, ഇക്കയും മക്കളും എല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ. പിന്നെ ഇനിയിപ്പം റൂഹിൻ്റെ ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അത് അത്ര ക്വാളിറ്റി തോന്നിയില്ല. അപ്പോൾ അതൊന്ന് റീനെ കൊണ്ട് കഴുകിയെടുപ്പിക്കുകയാണ്.
ഉയ്മോളെ, ഉയ്മോൾക്ക് ഇഷ്ടമായ ടോയ്സ്?
ഇവ ഇങ്ങോട്ടാണ്.
എന്തുണ്ടാക്കണേ?
മറ്റേ ഇങ്ങോട്ടാണ്.
എന്ത്
മറ്റേ ഇങ്ങോട്ടാണ്.
മിട്ട എങ്കാട്ടാണ്? ആ, ഇണ്ടാക്ക ഇണ്ടാക്ക.
ഇങ്ങോട്ട. ഇണ്ടാക്ക.
ആ ഓക്കെ.
മറ്റേ മുട്ട.
ആ, നമുക്കൊരു ചായ ഉണ്ടാക്കി തരുമോ?
രണ്ടോ ഇങ്ങോട്ട്
എവിടെ എന്താണ്?
ചായ ചായ.
ചായയാണിത്. ഓക്കെ.
വടിയാ വടിയാ.
നമുക്ക് കേക്ക് വേണം.
വേണ്ട. ദോശ.
ജ്യൂസിമ്മ. ആ, ജ്യൂസിമ്മാണ്. ആ ശരി, നമുക്കൊരു മാംഗോ ജ്യൂസ്.
വേണ്ട. ബൈ.
എന്താ?
Medicine one day ചായ.
ഏസാനോ? ആ, ബൗബോ ആണ്.
ഇത് ബോബല്ല.
ആ.
അല്ല.
ബൗബോ.
ഇത് ബോബല്ല, ഇത് ലുള്ളല്ലേ?
ഏ?
ലുള്ളല്ലേ?
ലുലുവാ?
അല്ല, ലുലു ലുലു.
ഏ?
ലുലു അല്ലേ?
ലുലുവോ? ആ.
ഇത് ലുലു അല്ലേ?
ആ.
ഇത് പാല് ആക്കിടാ.
ആണോ?
വേണിഷന് ബോണിഷാടിക്ക്.
ഓക്കെ.
ഓക്കിട്ടാ ഓക്കിട്ടാ.
നെക്സ്റ്റ് ഡേ മോർണിംഗ് വീണ്ടും രാവിലെ ഫുഡ് ഉണ്ടാക്കൽ, പിന്നെ ഡ്രസ്സ് മാറ്റി പോകൽ, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള എൻ്റെ പണികൾ കേട്ടോ. ഹോസ്പിറ്റലിലോട്ട് പോവാണ് ഫുഡും കൊണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് റൂയി മോള് എല്ലാ ദിവസവും പതിവ് പോലെ തന്നെ ഒന്ന് കരയും. പിന്നെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്, അറിയില്ല. അപ്പോൾ അതൊരു വിഷമമാട്ടോ ഇറങ്ങുന്ന സമയത്ത് അവളെ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഇനിയിപ്പം മൈബിളപ്പോൾ റൂമിലോട്ട് പോവും, ഞാനവിടെ നിൽക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചോറ്, വെണ്ടയ്ക്ക, പിന്നെ മുട്ട പൊരിച്ചത്. മുട്ട കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡെയിലി. അപ്പം അതിനിപ്പോൾ എന്തൊക്കെ വന്നാലും മുട്ട കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതൊക്കെയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആരോ കമൻസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനഃപൂർവ്വം കഴിക്കാത്തതല്ല, അതിൽ പരിപ്പ് സാധനങ്ങളൊക്കെയാണ്, അതായത് ചെറുപയർ, ദാല് അതൊക്കെയാണ്. അത് ഇക്കാക്ക് ഒട്ടും തന്നെ പറ്റുന്നില്ല. പിന്നെ അവരുടെ ടേസ്റ്റ് എന്ന് പറയുമ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പം ഡോക്ടർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അത് നോക്കണ്ട, ഇന്ന സാധനങ്ങളൊക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടറിനെ ലിസ്റ്റ് തന്നതാണ്. ആ സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഫുഡിൽ റെസ്ട്രിക്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. മട്ടന്, ബീഫ് അങ്ങനെയൊന്നും കൊടുക്കണ്ട, ബാക്കിയൊക്കെ കൊടുക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അത് പണ്ടേക്കെ കഴിക്കാറുമില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഞാനും ഫുഡ് കഴിച്ചു. പിന്നെ കുറച്ച് നേരം നമ്മൾ സംസാരിച്ചിരുന്നു അങ്ങനെയൊക്കെ. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ദിവസവും ഒരേപോലെ തന്നെ കാണിക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ അങ്ങനെ ഒരുപാടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ ഹോസ്പിറ്റലിൽ. പിന്നെ മുംബൈയിലിപ്പം നല്ല മഴയാണ്, അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പക്ഷെ വല്ലാണ്ട് വെള്ളപ്പൊക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഭാഗത്ത് വന്നിട്ടില്ല അൽഹംദുലില്ലാ. കുറേ ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങൾ ചോദിക്കുന്ന മീൻസ് എനിക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റുന്നില്ല, എന്നാലും ചോദിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇപ്പം ഓരോ ദിവസവും ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ എടുക്കുമ്പോഴാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മോർണിംഗ്, അതായത് ഒരു 8, 8:30 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഞാനും മബ്ലാപ്പയും കൂടി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നമ്മളെപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്ത് ഞങ്ങളിവിടെ ഫിഷ് മാർക്കറ്റ് കാണും, നമ്മളെ റൂം തൊട്ടടുത്ത്. പക്ഷേ നമുക്കതിലോട്ടുള്ള റൂട്ട് ഏകദേശം അറിയാം, നടന്നിട്ടാണ് പോകുന്നത്. ഇനി വഴി തെറ്റുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ വാച്ച്മാനോട് ചോദിച്ചതാണ്. അങ്ങനെ നടന്നിട്ട് പോവാണ് കേട്ടോ. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. 8:30-ക്കൊക്കെയാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. മക്കളൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. ഇനി ഫിഷ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് വെച്ചിട്ട് കറിയൊക്കെ വെച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് ഇക്കൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കാമെന്നുള്ള രീതിയിലൊക്കെയാണ് ഇറങ്ങുന്നത് രാവിലെ തന്നെ കേട്ടോ. അപ്പം ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞായറാഴ്ചകളിലാണ് കൂടുതലും ഫിഷ് മാർക്കറ്റൊക്കെ ആക്റ്റീവ് ആവുക. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ 11 മണി 12 മണി ആ സമയത്തൊക്കെ തുറക്കുകയുള്ളൂ. അപ്പോൾ തന്നെ 2-3 മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇവരാരും ഒന്നും പറഞ്ഞില്ല കേട്ടോ. പല ആൾക്കാരോടും ചോദിച്ചു വഴിയൊക്കെ. അങ്ങനെ അവിടെ എത്തിയ ശേഷമാണ് അറിഞ്ഞത് മാർക്കറ്റ് തുറന്നിട്ടില്ല. ഇതാട്ടോ ഫിഷ് മാർക്കറ്റ്. അപ്പം അവിടെ ഫിഷൊന്നും വന്നിട്ടില്ല, അവിടെ കാലിയായിട്ട് കിടക്കുന്നുണ്ട്. നമ്മളെപ്പോഴും വരുന്ന വഴിയിൽ മിക്കതും ഞായറാഴ്ചകൾ, ശനി ഞായർ ദിവസങ്ങളാണെന്ന് തോന്നുന്നു, നല്ല തിരക്ക് കാണാറുണ്ട്. അപ്പോൾ എന്താ മാർക്കറ്റിൽ ആരുമില്ല അവിടെ. പക്ഷേ കോഴിയൊക്കെ വന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ വന്നിട്ട് ചിക്കൻ വാങ്ങിച്ച് പോകേണ്ട ഒരു അവസ്ഥയായിപ്പോയി. അപ്പോൾ ഏതായാലും ഇവിടെ വരെ നടന്ന് വന്നതല്ലേ, അങ്ങനെ പിന്നെ ഞങ്ങൾ ചിക്കൻ വാങ്ങിച്ചു. എന്നിട്ട് തിരിച്ച് പോവാം കേട്ടോ. അങ്ങനെ ഏതായാലും നടന്നതല്ലേന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം നടന്നിട്ടുണ്ട് കേട്ടോ ഫിഷ് മാർക്കറ്റിലോട്ടായിട്ട്. എന്നിട്ടോ ഒരു ഉപകാരം ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ വരുന്ന വഴിയിൽ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള നേരമൊന്നുമില്ല, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാനും അവളപ്പയും കൂടി ഗീ റോസ്റ്റ് അല്ലെങ്കിൽ മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. മക്കൾക്കുള്ളത് പാർസലും എടുക്കാമെന്ന് വിചാരിച്ചു. മസാല ദോശ വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ അത്രയും ടേസ്റ്റ് ഇല്ല. ഒരു ദോശയൊന്നും എന്തോ കുഴപ്പമില്ല അങ്ങനെ പറയാം, മോശമാണെന്ന് പറയുന്നത് പറ്റില്ലല്ലോ. അതായത് നമ്മളൊരു ഫുഡ് അത്ര അങ്ങോട്ട് മോശമാക്കി പറയാൻ പാടില്ല. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഓക്കെ, എന്നാലും എനിക്ക് മനസ്സൊന്നും തൃപ്തി വന്നില്ല. അപ്പോൾ ഞാൻ മക്കൾക്ക് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു കേട്ടോ. സാൻഡ്വിച്ച് ആക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് സാൻഡ്വിച്ചാണ് അവിടുന്ന് വാങ്ങിച്ചത്. ഞങ്ങൾ മസാല ദോശയും ഗീ റോസ്റ്റും കഴിച്ചു. സാൻഡ്വിച്ച് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവർക്കാണെങ്കിൽ ബ്രെഡ് സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
റൂയിമോളെ, റൂയിമോളെ, സാൻഡ്വിച്ച് അതാ സാൻഡ്വിച്ച്. വാ റോസു, റോസു, സാൻഡ്വിച്ച് വാ. റിസ കഴിക്കൂട്ടോ. വാ റിസ. റോസ് മോളെ, റോസു റോസു റോസു, സാൻഡ്വിച്ച് അടുക്ക. സാൻഡ്വിച്ച് ഒക്കെ വേഗം വാ, വേഗം വാ, വേഗം വാ. ഒരു സാൻഡ്വിച്ച് വാ. ഉള്ളൂ, കുട്ടിക്ക് സാൻഡ്വിച്ച് വേണം. വേഗം വാ വാ റോസ് വാ. ഒരു വിശ വാ.
ഉറങ്ങിക്കോട്ടെ, അവൾക്ക് ചെറിയൊരു മയക്കം. ഉറക്കണ്ട.
എന്ത്? ഇല്ല. എന്ത് ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.